പ്രളയത്തിന് ശേഷമാണ് ലൈഫ് മിഷൻ പദ്ധതിയുടെ ബദൽ എന്ന രീതിയിൽ പറവൂർ മണ്ഡലത്തിൽ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് തന്നെ ഇത്തരത്തിലൊരു ഭവന പദ്ധതി ആസൂത്രണം ചെയ്തത്. ഇത്തരത്തിൽ ഫണ്ട് നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ വീഡിയോ ഉൾപ്പെടെ സംപ്രേഷ പുറത്തു വരികയും ചെയ്തിരുന്നു. ഏതായാലും ഇതാ ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിജിലൻസ് കണ്ടെത്തൽ എന്ന് പറയുന്നത് യു കെയിൽ നിന്ന് ഇത്തരത്തിൽ പണം പിരിച്ചതിൽ, ഒപ്പം വിദേശ യാത്ര നടത്തിയതിൽ, ഇതിലൊക്കെ തന്നെയും കേന്ദ്ര ഏജൻസി തന്നെ അന്വേഷിക്കണം എന്നൊരു നിലപാടാണ് വിജിലൻസ് സ്വീകരിക്കുന്നത്. ഇത്തരത്തിൽ ഫൗണ്ടേഷനിലേക്ക് പണം എത്തിയതിലൊക്കെ തന്നെയും ക്രമക്കേടുണ്ടോ എന്നത് തന്നെയാണ് വിജിലൻസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിൽ സി ബി I അന്വേഷണം വേണം, കേന്ദ്ര ഏജൻസി തന്നെ അന്വേഷിക്കണമെന്ന ആവശ്യമാണ് വിജിലൻസ് റിപ്പോർട്ടായി ആഭ്യന്തര സെക്രട്ടറിക്കും പിന്നീട് ആഭ്യന്തര സെക്രട്ടറി അത് മുഖ്യമന്ത്രിക്കും കൈമാറിയിരിക്കുന്നത്. ഏതായാലും അന്വേഷണത്തെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്ന് തന്നെയാണ് വി ഡി സതീശൻ പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ് നടക്കുന്നത് എന്ന് കൂടിയാണ് വി ഡി സതീശൻ വ്യക്തമാക്കുന്നത്.
ഒരു കാരണവശാലും നിയമപരമായി അത് നിലനിൽക്കുന്നതല്ല. കാരണം നൂറ് ശതമാനം പെർഫെക്ഷനോടുകൂടിയാണ് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഇനി വന്നാലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ നേരത്തെ തന്നെ അതിനെ നിയമസഭയ്ക്കകത്തും പുറത്തും സ്വാഗതം ചെയ്തിട്ടുണ്ട് ഏഴ് വർഷം മുമ്പ്. ഇപ്പം തെരഞ്ഞെടുപ്പ് ഇപ്പോൾ പ്രഖ്യാപിക്കാൻ പോവാണ് മാർച്ച് ഫസ്റ്റ് വീക്കിൽ. അപ്പോൾ ജനുവരിയിൽ എനിക്കെതിരെ ഒരു കേസായിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ എനിക്ക് യാതൊരു വിരോധമില്ല. ഞാനതിനെ രാഷ്ട്രീയമായി നേരിടും. അല്ലാത്ത കേസാണെങ്കിൽ നിയമപരമായി അതിനെ നേരിടും. ഒരു ബുദ്ധിമുട്ടും ആ കാര്യത്തിലില്ല. ഇത് ഒരു കാരണവശാലും നിലനിൽക്കുന്ന ഒരു കേസല്ല.
തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണോ കുരുക്കാണോ? നമുക്ക് ഈ വിഷയം വിശദമായി തന്നെ പരിശോധിക്കണം. ആർ റോഷിപാലും ടി വി പ്രസാദും ഒപ്പം ഞങ്ങളുടെ മറ്റു പ്രതിനിധികളും ചേരുകയാണ് വിശദാംശങ്ങളുമായി. ആദ്യം റോഷിപാലിലേക്ക് പോയാൽ, റോഷിപാൽ, വി ഡി സതീശൻ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അതിനു മുൻപ് ഇതാ ജനുവരിയിൽ ഇത്തരം ഒരു വാർത്ത വരുന്നു. അത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള സ്റ്റണ്ടാണ്. അത് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. മാത്രമല്ല നിയമസഭയിൽ ഉൾപ്പെടെ താൻ ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചതാണ് എന്ന് പറയുന്നു. പക്ഷേ വിജിലൻസിന്റെ നിർണായകമായ കണ്ടെത്തലുകൾ, അതിന്മേൽ കേന്ദ്ര ഏജൻസി അന്വേഷണം വേണമെന്ന ശുപാർശ, അതും ആറു മാസം മുൻപ് നൽകിയ ശുപാർശയാണ്. യോഗേഷ് ഗുപ്ത വിജിലൻസ് ഡയറക്ടറായിരുന്ന കാലത്ത് നൽകിയ ശുപാർശയാണ്. അതിൽ ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് എന്ന് പറഞ്ഞ് കോൺഗ്രസ് പ്രതിരോധം തീർക്കുമ്പോഴും പക്ഷേ പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചിടത്തോളം അത് കുരുക്കായി മാറുമോ?
വിനീത, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പതിനാണ് വിജിലൻസ് പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട അന്തിമ റിപ്പോർട്ട്, അത് പ്രാഥമിക അന്വേഷണത്തിന്റെ റിപ്പോർട്ടാണ്, അത് സർക്കാരിന് സമർപ്പിച്ചത്, ആഭ്യന്തര സെക്രട്ടറിക്കാണ് സമർപ്പിച്ചത്. ആ റിപ്പോർട്ടിന്റെ മേൽ നിയമ പരിശോധനയും സ്പീക്കറുടെ അഭിപ്രായമൊക്കെ തേടിയതിനു ശേഷമാണ് മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് ആ റിപ്പോർട്ട് എത്തുന്നത്. ആ റിപ്പോർട്ടിൽ ഇനി തീരുമാനമെടുക്കേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. റിപ്പോർട്ടിൽ രണ്ട് കാര്യങ്ങളാണ് ശുപാർശയായി വന്നിരിക്കുന്നത്. ഒന്ന്, ഈ പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട വിദേശ രാജ്യങ്ങളിൽ നിന്നും വി ഡി സതീശന്റെ നേതൃത്വത്തിൽ പിരിച്ചെടുത്ത പണം അത് ചട്ടവിരുദ്ധമായിട്ടാണ് ആ പണം പിരിച്ചെടുത്തത് എന്നതാണ് ആ കണ്ടെത്തലാണ് വിജിലൻസിന്. അതിന് തെളിവുകളുമുണ്ട് എന്ന് വിജിലൻസ് പറയുന്നു. ഈ സാഹചര്യത്തിൽ ആ കാര്യം അന്വേഷിക്കാൻ സി ബി ഐക്ക് കേസ് ഏൽപ്പിക്കണമെന്നതാണ്. രണ്ടാമത്തെ ശുപാർശ, നിയമസഭാ ചട്ടങ്ങൾ വി ഡി സതീശൻ ലംഘിച്ചു എന്നതാണ്. കാരണം വിദേശത്തേക്ക് പോകുന്നത് സ്വകാര്യ ആവശ്യത്തിനാണെന്ന് പറഞ്ഞു, അങ്ങനെ അനുമതി വാങ്ങി, അതിനുശേഷം വിദേശത്തേക്ക് പോയി പണം പിരിച്ചു, അവിടെ വിരുന്നൊരുക്കി, അവിടെ വിദേശ മലയാളികളെ ക്ഷണിച്ചു വരുത്തി, ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചു, പണം നൽകാൻ ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള ഒരു എൻ ജി ഒ അക്കൗണ്ടിലേക്ക് പണം വന്നു. അതൊക്കെ ചട്ടലംഘനമാണെന്ന് പറയുന്നു. ഏതായാലും അതുകൊണ്ട് രണ്ട് തരത്തിലുള്ള നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ശുപാർശ. ഇതിൽ മുഖ്യമന്ത്രി എടുക്കുന്ന എന്ത് തീരുമാനമായാലും അത് രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒന്ന്, തെരഞ്ഞെടുപ്പ് മൂന്ന് മാസത്തിനപ്പുറത്ത് നടക്കുകയാണ്. പുനർജനി പദ്ധതി അറിയാം, രണ്ടായിരത്തി എട്ടിലാണ് പ്രളയത്തിന് പിന്നാലെ ആ പറവൂരിൽ എം എൽ എ എന്ന നിലയിൽ വി ഡി സതീശൻ ഈ പദ്ധതി തുടങ്ങിയത്. പുനരധിവാസമായിരുന്നു ലക്ഷ്യം. അവിടെ വീട് നിർമ്മിച്ച് നൽകണം, സ്ത്രീകൾക്ക് തൊഴിൽ നൽകണം, അങ്ങനെയുള്ള ആ പദ്ധതി. അതിൻ്റെ ഭാഗമായിട്ടാണ് വിദേശത്തേക്കൊക്കെ പോയത്. അങ്ങനെ വിദേശത്ത് പല രാജ്യങ്ങളിൽ പോയി പണം പിരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഏതായാലും പദ്ധതിയുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ പിന്നീട് വി ഡി സതീശൻ തന്നെ വിശദീകരിക്കും. രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിലാണ് സർക്കാരിനും വിജിലൻസിനും ഇത് സംബന്ധിച്ച് പരാതികൾ വന്നത്. മൂന്ന് പരാതികളാണ്. ഒന്ന് കാതികൂടം ആക്ഷൻ കൗൺസിൽ, മറ്റൊന്ന് പറവൂരിലെ മുൻ M L A K Raju, മൂന്നാമത്തെ പരാതി എൽ ഡി എഫിന്റെ പറവൂർ മണ്ഡല കമ്മിറ്റി. ഈ മൂന്ന് പരാതികളും വിജിലൻസ് വളരെ വിശദമായി പരിശോധിച്ചു എന്നാണ് സർക്കാരിന്റെ വിശദീകരണം. ഈ പരിശോധിച്ച് ഏതാണ്ട് ആറു മാസത്തിനപ്പുറത്ത് സർക്കാരിന് മുന്നിൽ റിപ്പോർട്ട് വന്നെങ്കിലും ദ്രുതഗതിയിൽ നടപടിയുണ്ടായില്ല. ആ റിപ്പോർട്ടിന്റെ മേൽ എല്ലാ തരത്തിലുള്ള പരിശോധനകളും പൂർത്തിയാക്കിയതാണ്. അങ്ങനെ ദ്രുതഗതിയിൽ എതിരാളികൾക്കെതിരെ, എതിർ രാഷ്ട്രീയ കക്ഷികൾക്കെതിരെ നടപടിയെടുക്കുന്നതല്ല സർക്കാരിന്റെ രീതി എന്നാണ് വാദം. ഏതായാലും ഈ കാര്യത്തിൽ മുഖ്യമന്ത്രി എടുക്കുന്ന തീരുമാനം എന്താണ്, അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോവുക.
ശരിയാണ് റോഷി, ആ തീരുമാനം എന്തായാലും നിർണായകമാവുകയും ചെയ്യും.
എൽ യു ഡി എഫ് എന്തായാലും പ്രതിരോധ
പക്ഷേ വി ഡി സതീശന്റെ ഇന്നിപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളുണ്ട്, ഇതൊക്കെ അന്വേഷിച്ചതാണ്, യാതൊരു തുമ്പുമില്ലാതിരുന്നതാണ്, നിയമസഭയിൽ ഉൾപ്പെടെ താൻ ഇക്കാര്യം അതിൽ വ്യക്തത വരുത്തി എന്നതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഏതായാലും ഇതൊരു രാഷ്ട്രീയ ആയുധമായി മാറുകയും ചെയ്യും. മാത്രമല്ല വി ഡി സതീശനെതിരെ പലപ്പോഴായി സി പി എം തന്നെ ഇത്തരം ആരോപണങ്ങൾ പുനർജനിയുമായി ബന്ധപ്പെട്ട് ഉയർത്തുകയും ചെയ്തതാണ്. ഇതിൽ വിജിലൻസ് കണ്ടെത്തിയ ക്രമക്കേടിൽ വി ഡി സതീശൻ നേരത്തെയും വിശദീകരണം നൽകിയതല്ലേ?
വിജിലൻസ് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്ത് അതിൽ വിശദീകരണം കൃത്യമായി നൽകിയതാണ്. വിജിലൻസ് മൊഴിയെടുത്തിരുന്നു. അതിനപ്പുറത്തേക്ക് ഇത് സംബന്ധിച്ച് പലവട്ടം ആരോപണങ്ങൾ ഉയർന്നതാണ്. അത് പരാതിയായി എത്തി. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ തരത്തിൽ എതിർ രാഷ്ട്രീയ കക്ഷികൾക്കെതിരെ വിജിലൻസിലാകട്ടെ മറ്റേതെങ്കിലും ഏജൻസികളിൽ വരുന്ന പരാതികൾ അത് പരിശോധിച്ച് അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ എപ്പോഴും ആ സർക്കാർ എടുക്കാറുള്ളത് അത് രാഷ്ട്രീയ നേട്ടം കൂടി അവർ പരിശോധിക്കും. അങ്ങനെ രാഷ്ട്രീയ നേട്ടം കൂടി വെച്ച് അതിനനുസരിച്ചുള്ള ഒരു കാലയളവിലാണ് നടപടിയെടുക്കുന്നത് പതിവ്. അത് U D L D F സർക്കാർ മാത്രമല്ല, യു ഡി എഫ് സർക്കാർ മുതൽ ഇങ്ങോട്ട് പലപ്പോഴായി സി ബി ഐ അന്വേഷണത്തിന് വിട്ട ചരിത്രം പരിശോധിക്കുമ്പോൾ അങ്ങനെയാണ്. ഏറ്റവും ഒടുവിൽ ഉമ്മൻചാണ്ടിക്കെതിരെ ഉള്ള സോളാർ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിടുന്നത് ആ സർക്കാരിൻ്റെ അവസാന കാലത്താണ്, തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ്. അതിനു മുമ്പ് യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെ ലാവലിൻ കേസിൽ സി ബി ഐക്ക് അന്വേഷണം വിടുന്നത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ദിവസമാണ്. അന്ന് പ്രഖ്യാപിക്കുന്നത് ഉച്ച കഴിഞ്ഞ് ഈ അന്വേഷണത്തിന് മന്ത്രിസഭ തീരുമാനമെടുക്കുന്നത്. അന്വേഷണത്തിന് വിടാൻ വേണ്ടി തീരുമാനമെടുത്തത് അന്ന് രാവിലെയായിരുന്നു. അങ്ങനെ യു ഡി എഫും എൽ ഡി എഫും ഒക്കെ ആ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ എതിർ രാഷ്ട്രീയ കക്ഷി നേതാക്കൾക്കെതിരെയുള്ള തീരുമാനമെടുക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ, നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ അതൊക്കെ ഉണ്ടെങ്കിൽ പോലും തീരുമാനമെടുക്കുന്നത് അവസാന തെരഞ്ഞെടുപ്പ് സമയത്തായിരിക്കും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുപോലെ ഇതിനെ കാണേണ്ടി വരും. കാരണം തെരഞ്ഞെടുപ്പ് മൂന്ന് മാസത്തിനപ്പുറം നടക്കുകയാണ്. പക്ഷേ സർക്കാരിൻ്റെ എൽ ഡി എഫിൻ്റെ വിശദീകരണം അങ്ങനെയല്ല. കാരണം ഇത് ഏതാണ്ട് കൃത്യമായി കാര്യങ്ങൾ പരിശോധിക്കാനെടുത്ത സമയമാണ്. ആറു മാസം മുമ്പാണ് റിപ്പോർട്ട് ലഭിച്ചത്. അങ്ങനെ പ്രതിപക്ഷ നേതാവിനെതിരെ പെട്ടെന്ന് നടപടിയെടുത്താൽ അത് വലിയ രീതിയിൽ ആരോപണങ്ങൾ ഉയരും. അതുകൊണ്ട് കാര്യങ്ങൾ കൃത്യമായി പരിശോധിച്ചു. പരിശോധിച്ച് എല്ലാം പൂർത്തിയായി. ഇപ്പോഴും നടപടിയെടുത്തില്ല, തീരുമാനമെടുത്തില്ല. വിജിലൻസിന്റെ ശുപാർശ മാത്രമാണ്. അതിൽ മുഖ്യമന്ത്രി തീരുമാനമെടുത്തില്ല, പിന്നെ എന്തിനാണ് ആരോപണം ഉന്നയിക്കുന്നതെന്ന ചോദ്യമാണ്. ഏതായാലും തീരുമാനം വരും ദിവസങ്ങളിൽ എടുക്കും. ഈ കാര്യത്തിൽ ഏതായാലും സർക്കാർ വിജിലൻസ് റിപ്പോർട്ടിന് അനുകൂലമായി തന്നെയായിരിക്കും തീരുമാനമെടുക്കാൻ സാധ്യത. സി ബി ഐക്ക് വിടാനാണ് സാധ്യത. സി ബി ഐക്ക് അന്വേഷണം വിട്ടാൽ സ്വാഭാവികമായും വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പ്രതിഷേധങ്ങൾക്ക് വഴിയൊരുക്കും.
ശരി
അത് അനുകൂലമാക്കാനുള്ള നീക്കം യു ഡി എഫിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. വിനീത.
ശരി, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.